നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പോഴുള്ളത് ഒരു സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യമായ ഇന്തോനേഷ്യയിലെ ജക്കാർത്ത എന്ന് പറഞ്ഞ സിറ്റിയിലാണുള്ളത്. ഒരു ബിസിനസ് പരമായിട്ടുള്ള മീറ്റിങ്ങിന് വേണ്ടിയാണ് ഞാനിവിടെ വന്നത്. അപ്പോൾ നമ്മൾ ഇത് വളരെ മനോഹരമായിട്ടുള്ളൊരു സിറ്റിയാണ്. നല്ല കെട്ടിടങ്ങൾ, ജക്കാർത്തയിൽ അതിമനോഹരമായ കെട്ടിടങ്ങളും, തന്നെയല്ല അവരിത്തിരി ഈ വളരെ നല്ല പെരുമാറ്റത്തിലൊക്കെ വളരെ ഒരു നല്ല വിനയവും എളിമയ്ക്കുള്ള മനുഷ്യരാണ് ഈ ഒരു രാജ്യത്തുള്ളത്. അവർ നമുക്കറിയാം, ഇതൊരു ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഇസ്ലാം മുസ്ലിം സഹോദരങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു രാജ്യമാണ്. എന്നാൽ ഇസ്ലാമിന്റേതായ ഒരു വിധത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളോ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നു. എന്നാൽ അങ്ങനെയുള്ള ഒരു പ്രവർത്തനവും അങ്ങനെയുള്ളൊരു ഡിസ്ക്രിമിനേഷനോ നമുക്കിവിടെ കാണാൻ പറ്റില്ല. വേർതിരിവ് ആ വാക്കാണ് അതായത് കാഫിർ. കാഫിർ എന്ന് പറഞ്ഞാൽ ഇൻഫിഡൽ എന്ന് ഇംഗ്ലീഷിൽ പറയും. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഇസ്ലാം അല്ലാത്ത മറ്റു മതക്കാർ ആര് തന്നെയായാലും അവർ വേർതിരിച്ച് താഴ്ന്ന ആൾക്കാർ എന്നാണ് ഇസ്ലാം വിശ്വസിക്കുന്നത്. അവരെയാണ് കാഫിർ എന്ന് വിളിക്കുക. അപ്പോൾ ഇവിടെ കാഫിർ എന്ന പദം കുറച്ച് വർഷങ്ങൾക്ക്, ദശകങ്ങൾക്ക് മുമ്പ് നിരോധിച്ചു. സ്കൂളിൽ, വിദ്യാലയങ്ങൾ കുഞ്ഞുങ്ങളോട് പറഞ്ഞു, വേർതിരിവില്ല, നമ്മൾ ഒരിക്കലും കാഫിർ എന്ന പദം പ്രയോഗിക്കാൻ പാടില്ല, ആ വാക്ക് ഇവിടെ ഉപയോഗിക്കാനേ പാടില്ല, അത്രയും ദോഷമായിട്ടുള്ളതാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. എന്തിനു പറയണേ, GCCയിൽ പോലും അങ്ങനെയുള്ള വേർതിരിവില്ലാത്ത വരുന്നു. എന്നാൽ നമ്മുടെ വടക്കൻ കേരളത്തിൽ അത് കണ്ടുവരുന്നു എന്നുള്ളത് വളരെ ദുഃഖമുണ്ടാക്കുന്നൊരു ഇതാണ്. പിന്നെ ഇപ്പം ഞാൻ ഈ ഒരു വിഷയം പ്രതിപാദിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ ഈജിപ്തിലെ ഒട്ടനവധി അറബ് നേതാക്കന്മാർ, മുസ്ലിം രാജ്യങ്ങളിൽ നിന്നുള്ള 54ഓളം മുസ്ലിം രാജ്യങ്ങളിൽ നിന്നുള്ള അവരുടെ നേതാക്കന്മാർ, എന്തിന് ടർക്കിയിലെ എർഡോഗൻ വരെ ഈജിപ്തിൽ ഗാസയിലെ വെടിനിർത്തലിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിനു വേണ്ടിയും ബന്ദികളെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയും വന്നിരുന്നു. Britain prime minister Keir Starmer ഉണ്ടായിരുന്നു അവിടെ, ഫ്രഞ്ച് ഇമ്മാനുവൽ മാക്രോൺ ഉണ്ടായിരുന്നു, മെലോനി ഇറ്റലിയുടെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു ഇന്ത്യയുടെ ഒരു കേന്ദ്രമന്ത്രിനെയാണ് അവർ പ്രതിനിധിയായിട്ട് അയച്ചത്. ട്രംപ് തന്നെ വന്നിരുന്നു അവിടെ. ഷെർം എൽ ഷെയ്ഖ് എന്ന് പറഞ്ഞ വലിയൊരു അവരുടെ ഒരു ഇതുണ്ട്, ഈ വെക്കേഷൻ ഏരിയ, അവിടെയാണ് ഈ മീറ്റിംഗ് നടന്നത്. അപ്പോൾ ഈ ചർച്ചയ്ക്കിടയിൽ ട്രംപ് പ്രസംഗം കഴിഞ്ഞ് തിരിഞ്ഞു വരുന്ന സമയത്ത് ഞാനിപ്പോൾ ഇരിക്കുന്ന ഇന്തോനേഷ്യൻ എന്ന രാജ്യത്തെ പ്രസിഡന്റാണ് പ്രബോവു. അപ്പോൾ പ്രബോവു അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു ബാക്കിലായിട്ട്. അപ്പോൾ പാകിസ്ഥാൻ പ്രൈം മിനിസ്റ്റർ ഷഹബാസ് ഷെരീഫൊക്കെ അതിന്റെ അടുത്തായിട്ട് നിൽക്കുന്നുണ്ട്. ഇദ്ദേഹം തിരിഞ്ഞു വരുന്ന സമയത്ത് മൈക്ക് ഓഫ് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാനൊരു മൈക്ക് വെച്ചിട്ടാണ് നിങ്ങളോട് സംസാരിക്കുന്നത്, ആ മൈക്കിന്റെ ഇത്. അപ്പോൾ ഇത് ഓഫല്ല.
അപ്പോൾ തിരിഞ്ഞു വരുന്ന സമയത്ത് ഈ പ്രബോവോ എന്ന് പറഞ്ഞ വ്യക്തി പറയാണ്, എനിക്ക് മകനൊന്ന് കാണണം. ട്രംപിനോട് പറയാണ്, എറിക്കിനൊന്ന് കാണണം. അപ്പോൾ ട്രംപ് പറയാണ്, എറിക്കായിരിക്കില്ല, മൂത്തവൻ ഡൊണാൾഡ് ജമ്പ് ജൂനിയറിനെ ആയിരിക്കും. അപ്പോൾ അത് ആ ഒരു സംഭാഷണത്തിന് എനിക്ക് തോന്നിയത് ഓണത്തിനിടയിൽ പൂട്ടുകച്ചവടം, ചെറിയൊരു കച്ചവടം ഉറപ്പിക്കൽ പോലെയാണ് ഇത്. കാരണം ഇത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇപ്പം അദ്ദേഹത്തിൻ്റെ മരുമകൻ ജെറഡ് കുഷ്നറൊക്കെ മലേഷ്യയിലെ നബീസ് എന്ന് പറഞ്ഞ അവിടുത്തെ പ്രസിഡന്റിൻ്റെ പരിവാരങ്ങളൊക്കെ ആയിട്ട് ആ കുടുംബമൊക്കെ ആയിട്ട് വളരെ ബിസിനസ് ബന്ധങ്ങളുണ്ട്. അത് സൗദി ആയിട്ടുണ്ട്. ഇപ്പം അങ്ങനെയുള്ള കച്ചവടം ട്രംപ് ഇതും ഈ പ്രസിഡന്റ് സീറ്റിനോടൊപ്പം ആ കസേരയോടൊപ്പം ഇങ്ങനെ ഇതൊക്കെ ട്രംപ് കൊണ്ട് നടക്കുന്നുണ്ട്. അവിടെ അവിടെ ഇവിടെയൊക്കെ ട്രംപ് ബിൽഡിങ്ങുകൾ പണിയുന്നു. അപ്പം ഖത്തറിൻ്റെ രാജാവ് ഒരു പ്ലെയിൻ തന്നെ ഫ്രീ ആയിട്ട് എടുത്തോ, ഒരു 400 മില്യൻ്റെ പ്ലെയിൻ കൊടുക്കുന്നു. അപ്പം ട്രംപ് ആ കാര്യത്തിലൊക്കെ പിന്നെ എന്തിനു പറയണ, അസീം മുനീർ വരെ ഈ കല്ലും മണ്ണും തുരുമ്പൊക്കെ ആയിട്ടൊരു ഇത് കൊണ്ടുപോയി വൈറ്റ് ഹൗസിൽ കൊടുക്കണ്. അപ്പൊ അതിനിടയിൽ ഒരു പൂട്ട് കച്ചവടം ട്രംപ് നടത്തുന്നുണ്ടോ എന്നുള്ളതാണ് സംശയം. കാരണം ഇത് പ്രബോവോ എന്ന ഇന്തോനേഷ്യൻ പ്രസിഡന്റിനോട് അദ്ദേഹം പറയാണ്, നിങ്ങൾ ചിലപ്പോൾ ആണെങ്കിൽ എറിക്കിനെ ആയിരിക്കില്ല, കാരണം കച്ചവടക്കാരൻ എൻ്റെ മൂത്ത മകൻ ഡൊണാൾഡ് ട്രംപ് ജൂനിയറിനെ ആയിരിക്കും കണ്ടത്, ഞാൻ പറയാം നമുക്ക് സംസാരിക്കുക എന്നുള്ള രൂപത്തിൽ. ഇതിനു മുമ്പും ഇങ്ങനെ സംഭവിച്ചത് പണ്ട് ഒബാമ പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്ത് ഇലക്ഷന് നേരിടാൻ പോവാണ്. അതായത് 2008 കയറി 2012 ഇലക്ഷന് നേരിടുന്നതിന് മുമ്പ് മെദ്വദേവ് ഡിമിട്രി എന്ന അന്നത്തെ റഷ്യൻ പ്രൈം മിനിസ്റ്റർ, അപ്പോൾ പുടിൻ പ്രസിഡന്റ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അമേരിക്കയിലെ ഇലക്ഷൻ വരുന്നതുകൊണ്ട് ഇവർ രണ്ടുപേരും വേദിയിലിരിക്കണം. അപ്പോൾ ഒബാമ മറന്നുപോയി സാധനം മൈക്ക് ഓണാന്നുള്ള കാര്യം മറന്നുപോയി. ഒബാമ ദിമിട്രി മെദ്വദേവിനോട് പറയാണ്, എന്നെ ഒന്ന് സഹായിക്കണം, ഇലക്ഷനെ വരണേ, പുടിനോട് പറയണേ, ഇപ്പം അലമ്പൊന്നും ഉണ്ടാക്കരുതെന്ന് പറയണം, ഇലക്ഷൻ കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ എന്തൊക്കെ വേണമെങ്കിലും ചെയ്തു തരാന്നുള്ളത്. അത് ഹോട്ട് മൈക്ക് ഇവൻറ്റ്സ് എന്നാ പറയാ. അതായത് നേതാക്കന്മാർ മറന്നു പോവാണ്, ഈ അവരെവിടെയാണ്, മൈക്ക് ഓണാണോ, ആരൊക്കെ കേൾക്കുന്നുണ്ടെന്നുള്ളത്. ഇതൊക്കെ മാധ്യമങ്ങൾ പണ്ട് നമ്മുടെ സരിത നായർ ഒരു ഈ അവരുമായിട്ട് ശയിച്ച നേതാക്കന്മാരുടെ പേരൊക്കെ എഴുതിയിട്ട് വന്നേക്കായിരുന്നു. എന്നിട്ട് ആർക്കും കാണിക്കില്ല എന്നും പറഞ്ഞ് ഇങ്ങനെ വെച്ചേക്കണം. എന്നാൽ ക്യാമറകൾ ഒപ്പിയെടുക്കണ, ഈ പേരൊക്കെ മുഴുവൻ ഒപ്പിയെടുക്കുന്നത്. അങ്ങനെയുള്ള അബദ്ധങ്ങൾ രാഷ്ട്രീയക്കാർക്കും ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ പറ്റുന്നതിനെ കുറിച്ചാണ് ഞാൻ ഇതിൽ ഇതിന്ന്. അപ്പോൾ ഞാൻ ഇന്തോനേഷ്യയിലാണ് ഇരിക്കുന്നത്. വളരെ നല്ല രാജ്യം, വെരി ഇംപ്രസീവ്. അവർ ഇപ്പം ഇതിൻ്റെ ഇതെന്ന് വെച്ചാൽ ഇവിടെ ഇവർ ഓപ്പൺ ആയിക്കോടുകൂടി ഈ മുൻകാലങ്ങളിൽ അറബ് മിഡിൽ ഈസ്റ്റേൺ ആൾക്കാർ വന്നിട്ടാണ് ഇവരെ വിഷം കുത്തിയിട്ട് എങ്ങനെയെങ്കിലും തീവ്രവാദ മനോഭാവം ഉണ്ടാക്കാൻ നോക്കിയത്. അവരൊക്കെ പുറത്താക്കി ഇതൊരു സമാധാനപര. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇസ്ലാം ഇല്ലാതാവാണ്. കാരണം ആശയ സമന്വയം, അതല്ലെങ്കിൽ സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം, മാനുഷിക ഫ്രീഡം ഓഫ് സ്പീച്ച് ഒക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇസ്ലാമിന് അവിടെ സ്ഥാനമില്ല. അതേപോലെ തന്നെ അടുത്ത ഒരു 10 വർഷത്തിനുള്ളിൽ ഈ രാജ്യം ഒരു ക്രിസ്ത്യൻ രാജ്യമാകാൻ പോവാ. ഇപ്പം 11 ശതമാനത്തോളമായി, 11-12% ക്രിസ്ത്യാനിറ്റി ഉള്ളത്. ഇവിടെ നിങ്ങൾക്ക് ബൈബിളും കൊണ്ട് നടന്ന് പ്രചരിപ്പിക്കാം. വളരെ ശാന്ത പ്രകൃതമായ ആൾക്കാർ. ഇതേ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ കസാക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാനൊക്കെ പോയി കഴിഞ്ഞാൽ ഇസ്ലാമിക ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളാണ്. അവിടെയും ഇത് തന്നെയാണ്. നമ്മൾ ഈ കാണുന്ന ഇതൊക്കെ നമ്മുടെ ഈ കോഴിക്കോടും മലപ്പുറം പാകിസ്ഥാൻ എന്ന് പറഞ്ഞ ആ ഒരു ചെറിയ പ്രദേശത്താണ്. മുമ്പ് GCCയിലുണ്ടായിരുന്നു, ഇന്ന് GCCയിലില്ല അത്തരത്തിലുള്ള സ്വഭാവങ്ങൾ. ഇസ്ലാമിന്റെ നല്ല രാജ്യങ്ങൾ കുറേ ഉണ്ട്. GCC വിട്ടു, ഇന്തോനേഷ്യ വിട്ടു, ഇനി മലപ്പുറം കോഴിക്കോട് നിന്ന് വടക്കോട്ടും കുറച്ച് പാകിസ്ഥാനും പ്രദേശങ്ങളിലും പിന്നെ താലിബാനൊക്കെ ആയിട്ട് നടക്കുന്ന കുറച്ച് പ്രദേശങ്ങളും ആ ഗാസ, അവിടേക്കാണ് ഈ ഇസ്ലാമിക തീവ്രവാദവും. ഇസ്ലാം പോലും അവിടെയുള്ളൂ. ഇസ്ലാം എവിടെയുണ്ടോ ആ ഒരു തീവ്രവാദം നിലപാടുകൾ. ഇന്ത്യയിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ മോഡി വന്നതോടുകൂടി പൊട്ടിക്കാൻ പറ്റണില്ല അവർക്ക്. എവിടെയെങ്കിലും ഒരു പൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ് മോഡി കാത്തിക്കണേ. അപ്പോൾ ആ മാറ്റം നമ്മൾ ഉൾക്കൊള്ളണം. പുതിയ തലമുറ, ഞാൻ പറഞ്ഞിട്ടുണ്ട് എപ്പോഴും 95% ഇസ്ലാമിക സഹോദരങ്ങളും എൻ്റെ സഹോദരങ്ങളാണ്. അത് പൂർണ്ണമായിട്ട് എല്ലാ അർത്ഥത്തിലുമാണ് ഞാനത് കൈക്കൊള്ളുന്നത്. പക്ഷേ അവരുടെ മതത്തിൽ എഴുതി വെച്ചിരിക്കുന്ന, ഞാൻ അവഹേളിക്കാറില്ല മതത്തിനെ, എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ ഖുറാനിൽ എഴുതി വെച്ചത് ഞാൻ വായിക്കാറുണ്ട്, പറയാറുണ്ട്. എന്തെങ്കിലും ഞാൻ അവഹേളിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞോളൂ. എന്തെങ്കിലും നിങ്ങളുടെ പ്രവാചകനെയോ അല്ലെങ്കിൽ അതിൻ്റെ മൂല്യങ്ങളെയോ അതിലെഴുതി വെച്ചിരിക്കുന്ന കാര്യം നിങ്ങൾക്ക് വളരെ സ്നേഹമുള്ളവർ തന്നെയാണ്. പക്ഷേ എൻ്റെ പറയാനുള്ള അവകാശത്തെ നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ എൻ്റെ പറയാനുള്ള അവകാശം അവകാശമാണ്. ഞാനെപ്പോഴും ഖുറാനിൽ എഴുതിയ കാര്യങ്ങൾ പോലും ഇതിനെ ഇസ്ലാമിന് മോശം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ഞാൻ ഒരിക്കലും പറയാറില്ല. പലപ്പോഴും എന്നെ വർഗീയവാദി എന്നൊക്കെ വിളിക്കാറുണ്ട്. ഞാൻ നിങ്ങളുടെ മുഖത്തേക്കൊരു ചോദ്യം ചോദിക്കുകയാണ്, ഞാൻ ഒരിക്കലും ഇസ്ലാമിനെ അവഹേളിച്ചിട്ടില്ല, നബീനെ അവഹേളിച്ചിട്ടില്ല. ഇത്തര എവിടെയെങ്കിലും എൻ്റെ വീഡിയോയിലുണ്ടെങ്കിൽ നിങ്ങൾ കാണിച്ചു തരണം. പക്ഷേ ഖുറാനിൽ എഴുതിയ കാര്യങ്ങൾ അത് തെറ്റാണെന്ന് ഞാൻ നിങ്ങളെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് പലപ്പോഴും. അത് ഞാൻ പോവാൻ എന്നെ കൊന്നാലും ഞാൻ പറയും. എന്നോട് പല സുഹൃത്തുക്കളും പറഞ്ഞു, എടാ നീ ഭയങ്കര തീവ്രമാണ്. അപ്പം ആ തീവ്രമാണെന്ന് പറയുന്ന ഒരു ഭയം മൂലമാണ് അത് പറയാത്തത്. പക്ഷെ ഭയം ഒരു ഓപ്ഷനല്ല. നിങ്ങൾക്ക് എന്നെ കൊല്ലണോ കൊല്ലാം, ഞാനത് പറയാനുള്ളത് ഞാൻ പറയും. അപ്പോൾ പക്ഷെ ഇപ്പോൾ പ്രതിപാദിച്ച വിവരം, ഇന്തോനേഷ്യ എന്ന രാജ്യം ലോകത്തിലെ ഏറ്റവും വലിയ ഇസ്ലാമിക രാജ്യം, രണ്ടാമത്തെ ഏറ്റവും വലിയ ഇസ്ലാമിക രാജ്യം ഇന്ത്യയാണെന്ന് നമ്മൾ ഓർക്കണം. ഇന്തോനേഷ്യ കഴിഞ്ഞാൽ ഇന്ത്യയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഇസ്ലാമിക രാജ്യം. അവിടുത്തെ പ്രസിഡന്റ് ട്രംപുമായിട്ട് കച്ചവടം നടത്തിയ കഥയാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്ന വിഷയം.